തന്റെ മഹല്ലിലെ ഒരു നിക്കാഹിന്റെ വേളയിൽ മഹല്ലിലെ ഉസ്താദ് പുതിയാപ്പിളയെ മുന്നിൽ നിർത്തി എഴുന്നേറ്റു നിന്ന് ധൈര്യത്തോടെ പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ ഇസ്ലാമിനെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയും എഴുന്നേറ്റ് നിന്ന് അറിയാതെ കൈയടിച്ചു പോകും. കല്യാണവേളയിൽ എന്ത് തോന്നിവാസവും ചെയ്യാം എന്നുള്ള ഒരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിലെ മുസ്ലിം കല്യാണങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പവിത്രമായി ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഓരോ മനുഷ്യന്റെയും ജീവിതത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ആരാധന കൂടിയായ കല്യാണവേളകൾ ഇപ്പോൾ കൂത്താട്ടത്തിന്റെയും അനാചാരങ്ങളുടെയും വേദിയായി മാറിയിരിക്കുകയാണ്. പണക്കൊഴുപ്പും ഭൗതിക സാഹചര്യങ്ങളും ധാരാളം വർദ്ധിച്ചപ്പോൾ നമ്മുടെ സമുദായം കുത്തഴിഞ്ഞ ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അതിദയനീയമായ കാഴ്ച സോഷ്യൽ മീഡിയയിലൂടെ കാണേണ്ടി വരികയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു ഉസ്താദ് തന്റെ മഹല്ലിലെ നിക്കാഹിന്റെ വേളയിൽ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ചത് കേട്ടാൽ ഇസ്ലാമിനെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു പോകും. അനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് മുതിരാൻ ശ്രമിക്കുന്നവർക്ക് ഒരു പഴുതും കൊടുക്കാതെയുള്ള ആ പ്രസംഗം കേട്ടുനോക്കൂ.
അർത്ഥത്തിലും ജാഗ്രത വഹിക്കണമെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നു. നിക്കാഹിന്റെ അതുമായി ബന്ധപ്പെട്ട് കല്യാണങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ധൂർത്തുകളും അനിസ്ലാമിക പ്രവൃത്തികളും അള്ളാഹും അവന്റെ റസൂലും ഇഷ്ടപ്പെടുന്നില്ല. ഇത്തഖിൽ മഹാരിം തകുൻ അഅ്ബദന്നാസ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമ്മോട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ അനുസരിച്ച് ജീവിക്കാൻ നമ്മോട് കൽപ്പിക്കുന്നുണ്ട്. കല്യാണം നിക്കാഹ് ഇസ്ലാമികമാകണം. അതുപോലെ ശേഷം വരുന്ന കാര്യപരിപാടികളെല്ലാം ഇസ്ലാമികമാക്കാൻ രണ്ട് കുടുംബങ്ങളും നല്ലവണ്ണം ശ്രദ്ധിക്കണം. നിസ്കാരം ഖളാ ആക്കാതെ കല്യാണ ദിവസവും ശേഷങ്ങളെല്ലാം വളരെ മനോഹരമായി ശ്രദ്ധിക്കണം. ഭക്ഷണങ്ങൾ എവിടെയും ഇസ്രാഫ് ചെയ്യാത്ത രൂപത്തിൽ കാത്തു സൂക്ഷിക്കണം. ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കണം, ഇരുന്നു കൊണ്ട് വെള്ളപാനീയങ്ങളെല്ലാം, അതെല്ലാമാണ് ഇസ്ലാമിക സംസ്കാരം. കല്യാണ രാത്രി ചിലയിടങ്ങളിലൊക്കെ താളമെന്ന പേരിൽ അക്രമകാരിയായ സ്വഭാവത്തോടു കൂടെയുള്ള ചില വിഷയങ്ങളൊക്കെ നടന്നു വരുന്നു. നമ്മുടെ ജമാഅത്തും പല ജമാഅത്തുകളും കർശന തീരുമാനത്തിലാണ് അത്തരം വേണ്ടാത്ത ചെയ്തികൾ. ആരെങ്കിലും വരുന്നതിനോ ഭക്ഷണം കഴിച്ചു പോകുന്നതിനോ ഇസ്ലാമിൽ വിലക്കില്ല, വിരോധമില്ല. അക്രമങ്ങൾ, അനീതികൾ, വേണ്ടാത്തരങ്ങൾ, പടക്കം പൊട്ടിക്കൽ പോലെ ഒരു പ്രത്യേക ശൈലിയിൽ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും അവിടെ ജീവിക്കുന്ന അയൽവാസികളെയും ബുദ്ധിമുട്ടിക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രവൃത്തിയും നമ്മുടെ ഭാഗത്ത് നിന്ന് വരാതെ കാത്തു സൂക്ഷിക്കണം. അള്ളാഹും അവന്റെ റസൂലും ഇഷ്ടപ്പെടാത്ത ഒരു പ്രവൃത്തിയും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കാര്യപരിപാടിയിലും കല്യാണത്തിലും പ്രസവത്തിലും എവിടെയും കടന്നു വരാതെ കാത്തു സൂക്ഷിക്കണം. ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ. പൂർണ്ണമായ മുസ്ലിമാകണം നമ്മളെല്ലാവരും. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വീട്ടിലേക്ക് കടന്നു വന്ന പുതിയാപ്പിളയെ സ്വന്തം മകനെ പോലെ ബഹുമാനത്തോടെ ആദരവോടെ കാണാനും പുതിയാപ്പിളയുടെ കുടുംബത്തെ നല്ല ബഹുമാനത്തോടെ കാണാൻ പെണ്ണിന്റെ കുടുംബം തയ്യാറാകണം. അങ്ങനെ ബഹുമാനം കൊടുത്തും കൊണ്ടും അറിഞ്ഞും നമ്മളെല്ലാം ജീവിക്കുന്നവരാകണം. അതുപോലെ വീട്ടിലേക്ക് കടന്നു വന്ന പെണ്ണിനെ, പുതിയ പെണ്ണിനെ സ്വന്തം മകളെ പോലെ താലോലിക്കാനും സ്നേഹിക്കാനും സഹകരണത്തോടെ മുന്നോട്ട് പോകാനും ആണിന്റെ കുടുംബത്തിന് കഴിയണം. ആണിന്റെ കുടുംബം പെണ്ണിന്റെ കുടുംബം എന്ന വേർതിരിവ് ചില നാടുകളിലൊക്കെയുണ്ട്. അത് ഇസ്ലാമിൽ ഒരിക്കലുമില്ല. അവർ ചെറുത്, ഇവർ വലുത്. തഖ്വ കൊണ്ടല്ലാതെ ഒരാളും ചെറുതും വലുതും ആകാൻ പോകുന്നില്ല. പണം കൊണ്ടോ ആണിന്റെതോ പെണ്ണിന്റെതോ ചെറുതോ വലുതോ അല്ല. എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. എല്ലാവരും ആണിനെ സ്വന്തം മകനെ പോലെ, പുതിയ പെണ്ണിനെ സ്വന്തം മകളെ പോലെ സ്നേഹിച്ചുകൊണ്ട് കുടുംബത്തിൽ ജീവിക്കാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വധുവരന്മാർ പരസ്പരം പൊരുത്തപ്പെട്ടുകൊണ്ട് പരസ്പരം സന്തോഷം കൈമാറിക്കൊണ്ട് എല്ലാ രൂപത്തിലുള്ള ജീവിതങ്ങൾ കാഴ്ചവെക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. നാട്ടിലും വീട്ടിലും ജമാഅത്തിലെവിടെയും നമ്മൾ ഫിത്നക്കാരോ ഫസാദുകാരോ ഭിന്നിപ്പുകാരോ ആവാതെ ഇസ്ലാമിന്റെ മുസ്ലിമീങ്ങളുടെ ഐക്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി, ലോക മുസ്ലിമീങ്ങളുടെ സമാധാനത്തിന് വേണ്ടി ദ്വാരക്കുകയും പ്രവർത്തിക്കുന്നവരും ചെയ്തുകൊണ്ടുള്ള ജീവിതം കാഴ്ചവെക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അനാവശ്യ പ്രവർത്തികളെല്ലാം കുറച്ച് കഴിവിന്റെ പരമാവധി ഇസ്ലാമികമായ കാര്യപരിപാടികൾ മാത്രം ചെയ്തുകൊണ്ട് എല്ലാവരും ഈമാൻ കൈവരിക്കണം, ഇസ്ലാം കൈവരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ഇവിടെ നിക്കാഹ് ചെയ്യപ്പെട്ട വധുവരന്മാർക്ക് അള്ളാഹു റഹ്മത്തും ബറക്കത്തും റാഹത്തും നൽകട്ടെ. സാലിഹീങ്ങളായ മക്കളെ അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും മക്കളെ അള്ളാഹു സാലിഹീങ്ങളാക്കി തരട്ടെ. രണ്ട് കുടുംബത്തിൽ നിന്നും മരിച്ചു എല്ലാവരുടെയും ഖബർ അള്ളാഹു സ്വർഗ്ഗ പൂന്തോപ്പാകട്ടെ. എല്ലാവിധ മംഗളാശംസകളും നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.